ഹലോ ഗൈസ്, ഇന്ന് കുതിരപ്പുറത്ത് കയറിയിട്ടുള്ള കാഴ്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുതിരയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. എന്തായാലും ഈ കുതിരപ്പുറത്ത് കൂടുതൽ സമയം ഇരിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല കുതിരപ്പുറത്ത് കയറി കഴിഞ്ഞാൽ. ഞാനതിൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദമായ കാഴ്ചകളായിട്ടാണ് മാന്യ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ എന്തുകൊണ്ടും നിങ്ങൾക്ക് വല്ലാത്തൊരു അനുഭവം തന്നെ ആയിക്കാരം. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഹംസക്ക നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്, അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹമായിട്ട് നമുക്ക് വിശദമായ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതുമായി ബന്ധപ്പെട്ട ഹംസക്കും അവരുടെ ഗ്യാങ്ങാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു കൊച്ചുമിടുക്കൻ മേലുണ്ട്, അബ്ദുൾ ഹാദി. അബ്ദുൾ ഹാദി എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ഹംസക്ക, ഹംസക്കാൻ്റെ അടുത്ത് കണ്ടുവരാം.
അതെ.
ഇതിൻ്റെ ഒരു പരിപാലനം ഇപ്പം നമ്മളവിടെയൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ എന്താ പറയുക, കുതിര എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം.
ഉം, ഉം.
കുതിരയെക്കുറിച്ച് നമ്മൾ ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. കാരണം പുരാണ ചരിത്രങ്ങൾ മുഴുവൻ നോക്കിയാൽ കുതിരയുടെ അതുപോലെ ആനയുടെ ഒക്കെ റോൾ നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും. പല പല യുദ്ധങ്ങളും അന്നത്തെ കാലത്തെ മനുഷ്യൻ്റെ സഞ്ചാര മേഖലകളിലൊക്കെ രാജാക്കന്മാരൊക്കെ ആയിട്ട്.
ഉം. അതെ.
എന്തായാലും ഇപ്പോൾ നമ്മൾ കുതിരനെ കാണുന്ന ഒരു കളർഫുള്ളായിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് കൊണ്ടെടുക്കണം. ഇപ്പോൾ കുതിര റേസിംഗ് ഒക്കെ സജീവമായിട്ട് നടക്കുകയാണ്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ അതുപോലെ വിദേശ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ.
ആ, അതെ. ഉം. നമ്മളെ നാട്ടിലും തുടങ്ങി.
അപ്പോൾ നമ്മുടെ നാട്ടിൽ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വേണ്ടത്ര ആയിട്ടില്ല.
അതെ.
പക്ഷേ എന്ത് ചെയ്യണം, നമ്മുടെ നാട്ടിലും അത് ഒന്നും കൂടി ഉഷാർ. അപ്പോൾ ഹംസഖാനെ പോലൊക്കെയുള്ള ആളുകൾ അതിനുവേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പരിചയപ്പെടുത്തലും കൂടി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇതുണ്ട്.
അതെ.
അപ്പോൾ ആദ്യം നമുക്കിതിനെ പറ്റി ഒരു കുതിരനെ കുറിച്ച് അതിന്റെ പരിപാലന രീതിയെ കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
അതായത് ഇപ്പോൾ നമ്മളൊരു സ്റ്റാൻഡേർഡ് കുതിര വളർത്തുമ്പോൾ അതിനെ നമ്മളിങ്ങനെ അധികം മേയാനൊന്നും വിടാൻ പാടില്ല.
ഉം. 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 ഉം.
കറക്റ്റ് ഫുഡ് കൊടുക്കുക.
ആ.
ഇപ്പൊക്കെ ഫുഡ് അവൈലബിൾ ആണ്.
ആ.
പിന്നെ ഇവരത് ഇവർക്ക് മെയിൻ ഫുഡ് ഓട്സ്, ബാർലി, കോണ്, മുതിര റെഡിമെയ്ഡ് കിട്ടും ഒക്കെ.
ആ. ആ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് കിട്ടും കടയിൽ. അപ്പം ആ. ഓ.
ആ പിന്നെ ഈ കിട്ടാത്ത സമയമൊക്കെ ചില സമയത്ത് കിട്ടൂല, കാരണം കേരളത്തിലാവുകൊണ്ട് ഇത്ര ആ, കിട്ടാത്ത സമയത്ത് നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കാം.
ആ. ഉം, ഉം. ഉം.
അത് മുതിരയും ഗോതമ്പോ കടലയൊക്കെ മിക്സ് ചെയ്ത് വേവിച്ച് കൊടുത്താൽ ആ ആ, അത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കുതിര.
സോ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഒരുമിച്ച് കൂട്ടി ഉണ്ടാക്കും. ഹെൽത്തി ആയിട്ട്. ഓക്കെ ഓക്കെ.
ആ പിന്നെ കുതിരക്ക് തുച്ഛ ഭക്ഷണമാണ്.
ആ. ആ.
കുറേ ഭക്ഷണമൊന്നും വേണ്ട, കുറച്ച് പുല്ല് കുറച്ച് ഒക്കെ ഒരു കൺ ക്വാണ്ടിറ്റി ഉള്ളത്, അതായത് ഒരു നല്ല ഫുഡായിരിക്കണം, അതായത് എനർജി ഫുഡ്.
ആഹാ. ആ. ആ. Energy food.
അതാണ് ഈ ഹോഴ്സ്, ബാർലി, കോണൊക്കെ അതിൽ മിക്സ് ആക്കുന്നത്, മുതിര.
ഇതെന്ന് ഞാൻ പ്രേക്ഷകരോട് പറയട്ടെ, പ്രേക്ഷകരായിരിക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ ആ ആ അതെ അതെ അതെ
കുതിര എന്ന് പറഞ്ഞാൽ ലോകത്ത് പല പല അതിൻ്റെ പവറിനെ മെൻഷൻ ചെയ്യുന്ന എന്താണ്, കുതിര ശക്തിയൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു കുതിര അത്രയേറെ കരുത്തുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭക്ഷണ രീതിയെക്കുറിച്ചാണ് ഇപ്പോൾ ഹംസക്ക നമ്മോട് പറഞ്ഞത്.
ആ
അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ അതിൻ്റെ ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഉൾപ്പെട്ടിട്ടുള്ള വളരെ കുറഞ്ഞ ഭക്ഷണം.
അതെ ഉൾപ്പെട്ട് അതെ അതെ
ഈ ഒരു ശീലത്തിലേക്കാണ് മനുഷ്യരായിരിക്കുന്നത് നമ്മൾ മാറേണ്ടത്.
അതെ അതെ
നമ്മൾ ഒരുപാട് വയറിച്ച് തന്നിട്ട് വയറിന് കുറേ പണി കൊടുക്കുന്ന ആ സ്വഭാവത്തിൽ ഒഴിവാക്കി നമ്മളെ ശരീരം പ്രവർത്തിച്ചു പോകാൻ അതാത് പ്രായങ്ങൾക്കനുസൃതമായ ഭക്ഷണം എത്തിക്കുക എന്നുള്ളതാണ്.
ആ, അതെ അത് അതുകൊണ്ട് കാര്യമില്ല. ആ കറക്റ്റ്. അതെ. ആ ഉം. അതെ. പിന്നെ കുതിരക്ക് ഫുഡ് ഏറിയാലും കോളിക്ക് വരും.
അതുകൊണ്ട് ഞങ്ങൾ
കോളിക്ക് പറഞ്ഞാൽ വയറ് അസുഖം വരും, കുറഞ്ഞാലും വരും.
ആ ആ രണ്ടിനും വരും.
അപ്പോൾ അതിന് ആ ഒരു അതിനാണ് ഒരു ലിമിറ്റ്. പിന്നെ വെള്ളം എപ്പോഴും നമ്മൾ കൊടുക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ വെള്ളം കൊടുക്കുന്നതിന് അത്ര കുഴപ്പമില്ല.
ആ മുൻകാലങ്ങളിൽ എല്ലാവരും കുതിരനെ കൊണ്ടുവരും.
ഉം.
കാരണം കേരളത്തിൽ അപൂർവം കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കറക്റ്റ് നോക്കാൻ അറിയുള്ളൂ.
ആ
പാലക്കാട്, പിന്നെ എറണാകുളം, മേഖല, അങ്ങനെ കുറച്ച് ദൂരത്തുള്ള ആൾക്കാർ, ആലപ്പുഴ അവിടെ എല്ലാം ഉണ്ട്.
ആ
മലപ്പുറം ജില്ലയിലൊക്കെ ഇപ്പോൾ ആയിട്ടൊരു അഞ്ച് പത്ത് വർഷം ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ആ
ഇപ്പോൾ അടുത്താണ് എല്ലാവർക്കും ഇത് മനസ്സിലായത്.
ആ ആ
മറ്റേത് വലിയ വില കൊടുത്ത് കുതിര കൊണ്ടുവരും, അത് നോക്കൽ ശരിയല്ലാതെ അതിന് അസുഖം വന്ന് അധികം ഡാമേജായി പോയി.
ആ ആ ഡാമേജ് ആയി പോകും.
അങ്ങനെ ഇപ്പോൾ എല്ലാ പിള്ളേരൊക്കെ സൂപ്പറായി, എല്ലാവരും കുതിരനെ വാങ്ങി പഠിച്ച്.
ആ
പിന്നെ നമ്മളെ ഗ്രൂപ്പും ചാനലും ഒക്കെ ഉണ്ടാവുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ അത് മനസ്സിലായി.
ഒക്കെ ഉണ്ട്.
പക്ഷെ ആ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പിന്നെ അസോസിയേഷൻ ഉണ്ട്.
നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്രൂപ്പ് ഉണ്ടോ? ആ ഓ ഓ ഓ ഓ
ആ രണ്ട് അസോസിയേഷൻ ഉണ്ട് മലപ്പുറം ജില്ല.
അപ്പം അത്ര മേഖല താല്പര്യമുള്ളവർക്ക് നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ എൻട്രി വെക്കാം.
ആ ആ ആ ആ ആ വരാം. ആ അപ്പോൾ പുതിയൊരാൾ പിന്നെ കുതിര വാങ്ങണമെന്ന് ഉദ്ദേശം ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധ നമ്മളാരോട്ടെങ്കിലും ബന്ധപ്പെട്ടാൽ മതി.
ആ
ഒരുപാട് പേരുണ്ട്, ഓരോ നാട്ടിലും ഉണ്ട്.
ബന്ധപ്പെടാം. ആ
ബന്ധപ്പെട്ടാൽ അവർ വേറെ ചതിയിലൊന്നും പെടാതെ നല്ല കുതിര വാങ്ങി ശരിക്ക് പരിപാലിക്കേണ്ട രീതി പറഞ്ഞു കൊടുത്ത് റൈഡിങ്ങും പഠിപ്പിച്ച് ഉഷാറാക്കും.
ആ ഓക്കെ ശരി.
ആ ആ ആ
എന്നാലും പ്രേക്ഷകർക്കായിട്ട് ഹംസഖാൻ്റെ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ അങ്ങനെ താല്പര്യക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ എന്തായാലും മെൻഷൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആയിക്കോട്ടെ.
ഓക്കെ. ആ ഇനി ഉം
പിന്നെ നമ്മൾ പിന്നെ കുതിര പല ഉദ്ദേശമാണ്.
ഉം നേരത്തെ പേര് സൂചിപ്പിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, എന്താ പറയുക, കുതിരക്ക് ഭക്ഷണം കൊടുക്കുന്ന ലിമിറ്റ് കറക്റ്റ് അല്ലെങ്കിൽ ഗ്യാസ് എന്താ ഒരു വിഷയം.
ഇപ്പോൾ കുതിര കൊണ്ട് ആ ഗ്യാസ് കോളിക്ക് ഗ്യാസ് കയറിയാൽ ഒരു മരണതുല്യമാണ്.
ആ ആ ഓ അങ്ങനെ,
അത് കണ്ടില്ലെങ്കിൽ കുതിര മരിച്ചു പോകും.
ഓ അങ്ങനെ ഉണ്ടല്ലേ, അത്രയും ഗുരുതരമായൊരു സംഭവമാണ്.
ആ ആ അത് ഗുരുതരമായ സംഭവമാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ അവരൊന്ന് വാച്ച് ചെയ്യണം, എന്താണ് അവസ്ഥ എന്നുള്ളത്.
ആ ആ ശ്രദ്ധിക്കണം എന്തെങ്കിലും വിഷയം വരുന്നു. ആ ആ അങ്ങനെ
അതല്ലാതെ നമ്മൾ കുറേ ഫുഡ് അവിടെ കൊടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയാൽ ഇത് ഗ്യാസ് കയറാൻ നമ്മളറിയില്ല, വീണ് പിന്നെ അത് മനുഷ്യർമാരിയാണ് കുടൽ.
ആ ആ എന്തായാലും ആവേശത്തിന്റെ പുറത്തൊരു കുതിരനൊക്കെ സ്വന്തമാക്കിയിട്ട് വരി കൊടുന്ന് കിട്ടിയിട്ട് കാര്യമില്ല, അതിനെ പരിപാലിക്കുന്ന രീതി കറക്റ്റായിട്ട് അറിയണം.
കാര്യമല്ല. ആദ്യം അതിനെപ്പറ്റി പഠിക്കണം. അതറിയണ ആളെ കൊണ്ട് പിന്നെ ചോദിച്ചറിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങണതാണ് ആ കുതിരക്കും ആൾക്കും നല്ലത്. അത് വെറുതെ പിന്നെ കുറേ പണം ഉള്ളവന് കുതിര വളർത്താൻ കഴിയൂല.
ആ ആ ആ ആ അതെ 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 പരി
കുതിരനോടുള്ള പരിപാലനം അറിയണം, അതിന് ഇൻട്രസ്റ്റ് വേണം, എന്നാലേ അത് ശരിക്ക്.
ആ ആ ആ അതായത് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ തന്നെ അതിനായിട്ട് ഒരുങ്ങണം, തയ്യാറാകേണ്ടത്.
ആ ആ ആ അതെ അതെ. നമ്മൾ ഇപ്പോൾ ജോലിക്കാരെ വെച്ചാലും നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മുതൽ നമ്മൾ നഷ്ടപ്പെടും.
ആ അത്ര. ആ തീർച്ചയായിട്ടും. ആ ഇത് ലക്ഷങ്ങൾ വില ഉണ്ട്.
വിറ്റ പാവങ്ങളെ.
ഇപ്പോൾ റേസിംഗ് കുതിര ഒക്കെ ഭയങ്കര റേറ്റ് വരുന്നില്ലേ?
ആ ആ ആ ഇപ്പോൾ ആ ആ അതിന് ഒരു വയസ്സായിട്ടുള്ളൂ.
ഇപ്പൊ നിങ്ങളുടെ അടുത്ത് രണ്ടെണ്ണം ഒരു ഒരു കുഞ്ഞും കൂടെ ഉണ്ടല്ലോ, ഒരു കുട്ടിയും കൂടെ ഉണ്ടല്ലോ അവിടെ, അതിനൊരു വയസ്സല്ലേ ആയിട്ടുള്ളൂ. ആ നമ്മൾ കാണിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് ഏതൊരു ഇനം പറഞ്ഞു, ഇതിനൊക്കെ ഇനങ്ങളൊക്കെ ഇല്ലേ?
ആ അത് അലീഷാൻ ലൈനേജാണ്.
അലീഷാൻ ലൈനേജ്.
ആ അതിപ്പോൾ മലപ്പുറം ജില്ലയിൽ നമ്മളെ അങ്ങാടിപ്പുറം ഉള്ള വിഘ്നേഷ് എന്ന് പറഞ്ഞ ദുബായ് ഒരു വ്യവസായ പ്രമുഖനാണ്.
ആ ആ
അയാളടുത്ത് മുപ്പത് കുതിരയോളം ആനയൊക്കെ ഉണ്ട്.
ആ മുപ്പത് കുതിര ആനയുണ്ട്.
ആ നമ്മളെ സുഹൃത്ത്. ആ ആ മൊത്തം വേൾഡിൽ ഇന്ത്യയിലൊക്കെ വലിയ അറിയപ്പെടുന്ന ആളാണ്.
ആ ഓക്കെ, നിങ്ങളെ സുഹൃത്തുമുണ്ട്,
ആ ആ ആ ആ വിഘ്നേഷ് വിക്കി അവരുടെ നിന്ന് വാങ്ങിയതാണ്.
അറിയപ്പെടുന്നൊരു വ്യക്തിയാണ് വിഘ്നേഷ് അല്ലേ? ആ
അതിൻ്റെ സുഹൃത്താണ്.
ആ ആ ഓ
അപ്പോൾ ആ അപ്പോൾ ഇത് ഈ ഈ പ്രോപ്പർട്ടി എൻ്റേതല്ല.
ആ
ഇപ്പോൾ ഇവിടെ ഷമീർ പറഞ്ഞ ഒരാളാണ്. അവിടെ നമ്മളെ കൽപ്പകഞ്ചേരി വന്നിരുന്നു.
ഷമീർ. ആ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
ആ ആ ആ ഷമീറിൻ്റെ പ്രോപ്പർട്ടി.
ആ ഷമീറിൻ്റെ. ആ
അപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
ആ
അപ്പോൾ രണ്ട് ഒന്നര വർഷമായി ഇപ്പോൾ ഞാനിവിടെ സെറ്റായിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവൻ ഞാൻ ഒരു മാനേജ്മെൻറ്റേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യൽ, സ്പോൺസർഷിപ്പൊക്കെ അവരാണ്, എല്ലാം അവരാണ്.
ഓക്കെ. ആ ആ ആ അതിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഷമീർ ചെയ്യുന്നു, ഇതിൻ്റെ മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളും.
ആ ആ ആ ഒക്കെ ഞാനും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട്.
ഇപ്പം നിങ്ങളെ കൂടെ ധാരാളം സഹായികളുണ്ട്.
ആ ഇത് ഇതൊക്കെ നമ്മളെ ശിഷ്യന്മാരാ, അരുമയാണ് ശിഷ്യന്മാർ.
ഇവരെ ഇവരെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്.
ആ അതെ.
പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ മുമ്പത്തൊരു വീഡിയോയിൽ ഞാൻ അവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ആ ഇത് അമ്രാസ്, ഇത് പിന്നെ ആദിൽ, ഇത് പിന്നെ അംസാസ്, അത് അബ്ദുല്ലാദി.
ഇവരെ ഇരട്ട. ആ ആദിൽ ഹംസാസ്, അത് നമ്മുടെ പേരക്കുട്ടിയും കുട്ടിയാണ്.
അതൊക്കെ നമ്മൾ പേരക്കുട്ടി കുട്ടിയാണ്, മകളെ കുട്ടിയാണ്.
മകളെ കുട്ടിയോ മകൻ കുട്ടിയോ? മകളെ കുട്ടി.
ആ ഓൻ റൈസിലൊക്കെ ഓടിക്കലുണ്ട്, ഫേമസ് ആണ്.
ആ ഓ അപ്പോൾ ജസ്റ്റ് നമ്മൾ ഓടിക്കുന്ന കാണിച്ച് അവനെ റേസിനൊക്കെ പങ്കെടുക്കുന്ന കേട്ടോ.
ആ ആ
പ്രേക്ഷകർ വെറുതെ ചുമ്മാ കുതിരപ്പുറത്ത് കയറിക്കല്ല. ഞാൻ നേരത്തെ തന്നെ കേ- അതിന് മാനേജ് സത്യത്തിൽ ഞാൻ ആദ്യം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, കുതിരപ്പുറത്ത് കയറുന്നത്.
ആ ആ അതെ
നമ്മൾ ഈ ഫോട്ടോ പോസ്റ്റ് ഈ ഊട്ടിയിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും, ഒരു ചെറിയ പൈസ കൊടുത്തവർ ജസ്റ്റ് അതിനെ കയറ്റി എടുക്കും.
അതെ അതെ ആ ഉം ഉം ആ ഉം കാല കാലും മൊത്തം ബോഡി ലാംഗ്വേജ് കറക്റ്റ് ആയിരിക്കണം.
അങ്ങനെയല്ല, ഇപ്പൊ ഒന്ന് റൗണ്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനെക്കുറിച്ച് ചിലത് പഠിക്കാനുണ്ട് എന്നുള്ളത്. കാലിലാണ് അതിന്റെ ബാലൻസ് അല്ലേ? കറക്റ്റ് ആയിരിക്കണം.
കുതിരയും നമ്മളായിട്ട് ഒരു മിങ്കിളാകണം.
ഓ ഓ ഓ
അല്ലാതെ വെറുതെ കയറിയാൽ അത് അപകടത്തേക്ക് ചാടുള്ളൂ.
ആ നമ്മളതിനെ ഒരുങ്ങി കുത്തി വീഴുന്നതായിട്ട് പോകും.
ആ കുതിര ഒന്നും നമ്മളെ ചെയ്യൂല, എങ്കിലും ഈ ഇവർ ഭയങ്കര പേടി കൂടിയ മൃഗങ്ങളാണ്.
ഉം. ആ അപ്പൊ അവരിങ്ങനെ തുള്ളുന്ന നമ്മൾ ബാലൻസ്.
ആ പിന്നെ അഡ്വാൻസ് അറ്റാക്കും ചെയ്യും.
ആ
അതായത് അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്ന് കരുതിയിട്ട് അവർ വേഗം അവരെ തടി കഴിച്ചില്ല, ആ സെൽഫ് ഡിഫെൻസ് ആണ് അവർ.
ആ സെൽഫ് എന്താ പറയുക ഡിഫെൻസ് എന്നൊക്കെ പറഞ്ഞവർക്ക് ആ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണ് ചെന്ന് ഇന്നെ ഒന്നും കാണിക്കൂല, പക്ഷെ നിങ്ങൾ എന്നാൽ ചിലപ്പോൾ കടിക്കും.
ഉം ഉം. ആ ആ പണി കിട്ടൂലേ?
കണ്ടോ, അത് അറിയും ആരാണ് എന്നുള്ളത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ എവിടെ നിന്നാലും ഒന്നും കാണിക്കൂല. അപ്പോൾ ഏഹ് നിങ്ങൾ പോയാൽ ചിലപ്പോൾ ചവിട്ടും.
ആ ആ ആ
കണ്ടോ,
ഓ
ഏഹ് അത് അതിനറിയാം ഞാനിവിടെ ഉണ്ട്, ഇളകൂല.
പ്രേക്ഷകർ ശ്രദ്ധിക്കുക, മൂപ്പരൻ്റെ കാലിന്റെ ചുവട്ടിലാണ് കുതിരനെ പുറത്ത് ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും പറഞ്ഞാണ്.
കണ്ടോ, ഏഹ് അതാ ഒന്നും ഇളക്കൂല.
കാലുകൊണ്ട് നന്നായിട്ട് തൊയ്ക്കും പറഞ്ഞു. ഹംസക്ക അതിന്റെ സെന്ററിൽ പോയിട്ടാണ് നിൽക്കുന്നിട്ടാ.
ഞാനിവിടുന്ന് പോകാതെ കാലിളക്കൂല.
തീർച്ചയായിട്ടും.
അതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇനി എവിടെ തൊട്ടപ്പോൾ ബാക്കിൽ പോയാൽ കുതിര അടിക്കും എന്നൊക്കെ പറയില്ലേ, അതെ അതെ അതുണ്ടോ, അടിക്കൂല.
ആ ആ കാലുകൊണ്ട് അടിക്കുന്നൊക്കെ തൊയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ആ ആ
അത് നമ്മൾ ആണ് ഇവിടെ നിൽക്കണമെന്ന് കുതിരക്കറിയാം, അടിക്കൂല, അപകടമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സംഭവമാണ്. വണ്ടി ചെന്ന് ഞാൻ അവിടെ കുതിര ഊട്ടിയിൽ ഊട്ടി എന്ന് പറഞ്ഞ് കുതിരപ്പുറത്ത് കയറുക, പഠിക്കണം അതിനെപ്പറ്റി.
വന്നിട്ട് കാര്യമില്ല. ആ, അതെ തീർച്ചയായിട്ടും.
അത് നല്ലതാണ്, സേഫാണ്.
ഇപ്പൊ ഞാനും ഇപ്പൊ ഇതിനെ വില കയറി നിങ്ങളുണ്ട് ധൈ- ധൈര്യത്തിലാണ് ഇവരൊക്കെ എൻ്റെ കൂടെ.
ആ അതെ അതെ, അല്ലെങ്കിൽ എവിടെ എത്തിപ്പെടൂല.
ആ അതെ.
അതാണ്. അപ്പോൾ ആ അതെ ആ ആ ആ ആ ആ
അപ്പൊ കുതിരന്റെ അടുത്ത് ശ്ര- ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന്റെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ പരിചയമില്ലാത്ത കാട്ടിൽ കടയിന് സംശയം തോന്നിക്കഴിഞ്ഞാൽ, പേടി തോന്നിക്കഴിഞ്ഞാൽ കടിക്കും. കാ പുറകു സൈഡിലേക്ക് ഒട്ടും പോകാതിരിക്കുന്നതാണ് എപ്പോഴും സേഫ്.
അതെ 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 ആ ആ ഞാൻ പോകാം, മുന്നേ കൂടി പോയാൽ അവർക്കറിയാം നാളെ പോകണം, അപ്പോൾ ഒന്നും കാണിക്കൂല.
ഒരു തൊഴി കിട്ടിയ പണി കിട്ടും. ആ ആ കണിക്കില്ല. ഓക്കെ ഓക്കെ.
ആ കാരണം എല്ലാ മൃഗങ്ങൾക്കും പേടിയില്ല ഒരു മൃഗമാണ് കുതിര.
ആ കുതിര കുതിര ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതാ ആ
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കുതിര. പിന്നെ നിങ്ങൾ ഇത് ഇപ്പൊ പഠിക്കുന്ന, ഇപ്പൊ നേരത്തെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞേ, ഇത് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ക്യാമ്പായിട്ട് വല്ലതും ഉണ്ടോ?
ആ ആ പഠിക്കാൻ പെരിന്തൽമണ്ണ ഭാഗത്താണെങ്കിൽ ആ ഉണ്ട്. പെരിന്തൽമണ്ണ ഭാഗത്താണെങ്കിൽ അവിടെ റോയൽ ഗാലപ്പ് പറഞ്ഞൊരു, റോയൽ ഗാലപ്പ് അല്ലേ, അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, റൈഡിങ് സ്കൂളുണ്ട്.
ആ ആ ആ
അതുപോലെ ഇവിടെ മൊറയൂരുണ്ട്, ആ ഫായിസ് പറഞ്ഞ ഒരാൾ.
മൊറയൂര്. ആ ആ ആ ആ ആ
മറ്റേത് ഗഫൂർ വൈയാണ്. നിലമ്പൂർ വേറെ ഒരു ടീമുണ്ട്, ബാബു ആൻഡ് ടീം.
ആ ആ
പിന്നെ സാവുൽ ഹമീദ് പറഞ്ഞൊരുത്തുണ്ട്, അതിപ്പോൾ ഓനിപ്പോൾ പാണ്ടിക്കാടുള്ള ആളാണ്. ഇപ്പോൾ ഉള്ളത് മറ്റേ നോളജ് സിറ്റിയിലാണ്.
ആ മ- മർക്കസ് നോളജ് സിറ്റിയിലോ? ഓക്കെ.
അപ്പോൾ നമ്മൾ കേരളത്തിൽ അല്ല മലപ്പുറത്തിൻ്റെ, പാലക്കാടിൻ്റെ, കോഴിക്കോടിൻ്റെ ഏത് ഭാഗത്ത് നമ്മൾ വെച്ചാൽ ആ ഭാഗത്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ട്.
ആ അപ്പൊ എന്തായാലും പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങളെ മക്കളെയോ നിങ്ങൾക്കോ ഇതുമായി ബന്ധപ്പെട്ട താല്പര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഹംസക്കാരൻ്റെ നമ്പർ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനും കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടോളൂ.
ആ ആ ആ ആ ആ ആ അതെ അതെ ആ ആ നിങ്ങൾ ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് കുതിരകളും നമ്മളെ ആൾക്കാരും ഉണ്ട്, ഒക്കെ നമ്മൾ സുഹൃത്തുക്കളും.
ആ, അപ്പൊ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയാം. ഇപ്പോൾ ഒരു സ്കൂൾ, ഒരു ഗവൺമെൻറ് സ്കൂൾ, ഒരു ഹൈസ്കൂൾ ആകട്ടെ, അപ്പോൾ അവിടങ്ങളിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒരു കുതിര റേസിംഗ് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പോൾ അതിനൊക്കെ വല്ല സംവിധാനങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റും?
ആ ആ ആ ആ ആ അതിന് ഞങ്ങൾ ഇപ്പോൾ സ്കൂളുകാർ തയ്യാറാണ്, ഞങ്ങളവിടെ പോയി സ്റ്റേ ചെയ്ത് പഠിപ്പിക്കും.
ആ മാനേജ്മെന്റ് തയ്യാറാവണം, പിന്നെ ഗവൺമെന്റിന്റെ അതിൻ്റെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയണം.
മാന തയ്യാറാണ്. ആ ആ ആ ആ അത് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഒരു ഇപ്പോൾ പുറത്ത് ബാംഗ്ലൂരും തമിഴ്നാട് കർണാടകയിലൊന്നും പഠിക്കണ പൈസൻ്റെ കാൽ ഭാഗം പൈസ മതി ഞങ്ങൾക്ക്.
ആ, ഞാൻ എൻ്റെ ഒരു ആ ഓക്കെ, അങ്ങനെ ഒരു
കാരണം നമുക്ക് വലിയൊരു ചിലവുണ്ട് പറഞ്ഞിട്ട് കാര്യമല്ല, നമുക്ക് കിട്ടിയത് ഒരു വരുമാനം എന്നുള്ള നിലക്ക് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത്.
ആ എനിക്ക് മനസ്സിലായത് ഹംസഖാന്റെ സംസാരം മനസ്സിലായത് എന്താ വെച്ചാൽ ഇത്തരം മേഖലകളിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ അതെ അതെ ആ ആ അല്ല കാണാതെ അതെ ആ കൊണ്ടുവരാം.
അതുകൊണ്ടാണ് അത്രയും ചിലവ് നമ്മളിതൊരു ബിസിനസ്സായിട്ട് കാണാൻ താല്പര്യമില്ലാതെ കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നല്ല ഉദ്ദേശിച്ചത്.
അത് മാത്രമല്ല, ഇപ്പോൾ കുതിരപ്പുറത്ത് നമ്മളിപ്പോൾ ഒരു ഹോഴ്സ് റൈഡിങ് പഠിച്ച ഒരാൾക്ക് ഇപ്പോൾ പിള്ളേർക്കൊക്കെ പഠിച്ചാൽ നല്ല നല്ല ജോലി കിട്ടും.
ആ ആ ആ അതെ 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 ക്വാളിഫിക്കേഷൻ ഓക്കെ.
ഇതൊരു അഡീഷണൽ ക്വാളിഫിക്കേഷനാണ്. അതായത് നമ്മളിപ്പോൾ ഒരു പിന്നെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്താൽ ഇപ്പോൾ കേരളത്തിൽ അല്ല പറയണത്, പുറത്താണല്ലോ ഇപ്പോൾ നമ്മളെ അധികം, അതായത് യു കെ, ഇംഗ്ലണ്ട് അങ്ങനെയുള്ള വിദേശത്ത് പോയാൽ അഡീഷണൽ ക്വാളിഫിക്കേഷൻ ചോദിക്കും.
ഉം ഉം അതെ അതെ അവിടങ്ങളിലാണ് ഉം ഉം
അപ്പോൾ ചിലവർ ക്രിക്കറ്റ്, ഫുട്ബോള്, സ്വിമ്മിങ്, ആ കൂട്ടത്തിൽ ഹോഴ്സ് റൈഡ്, ആ ഹോഴ്സ് റൈഡ് ചോദിച്ചാൽ അതിന് ഒരു പ്രത്യേക പരിഗണന ഉണ്ട്.
എന്ന് പറയുന്ന കൂട്ടത്തിൽ ഇത് ആ പരിഗണന ഉണ്ട് അവിടെ.
അപ്പോൾ ആ ആ പിന്നെ ഇതിന് ഇതിൻ്റെ പിന്നെ സ്റ്റേബിൾ മാനേജ്മെൻറ്റ് പഠിച്ചാലും നല്ല ശമ്പളം കിട്ടും.
പ്രത്യേകിച്ച് അറബ് നമ്മൾ സാഫി നമ്മൾ കൂട്ടാനും എനിക്കറിയാം അറബികളൊക്കെ ഭയങ്കര താല്പര്യക്കാരാണ്.
ഒരു എഞ്ചിനീയർ ഡോക്ടർക്ക് ശമ്പളം വാങ്ങാം സ്റ്റേബിൾ വർക്ക് പഠിച്ചാൽ തന്നെ.
ആ ആ ആ ആ
പിന്നെ ജോക്കി ആകാം.
ഓ അങ്ങനെ. ആ ആ ആ റൈഡർ.
ജോക്കി ആയാലും ജോക്കി ആകുന്നതിൻ്റെ റൈഡർ. ആ ഇപ്പോൾ ഇവനിപ്പോൾ അടുത്ത് ചിലപ്പോൾ ജർമ്മനിയിലേക്ക് പോകണം ജോക്കി ആകാൻ.
ആ ആ ഇതാ ജർമ്മനിക്ക് പോണ പേരൊന്ന് പറഞ്ഞാലോ ഒന്നുകൂടി.
അതിന് ആ
ആദി ആദിൽ റോഷൻ.
അതിൽ റോ റോസൻ. ആ ഇപ്പം നല്ല റൈഡറാണ് അവൻ്റെ തട്ടി.
ആദിൽ റോഷനാട്ടാ ഒരു പക്ഷേ ജർമ്മനിയിലേക്ക് അവസരം കാത്തിരിക്കുന്ന ഒരാളും കൂടിയാണ്,
ആ ഇന്ത്യയിലും വിദേശത്തൊക്കെ ഏറ്റവും അറിയപ്പെടുന്ന ഒരാളാകാനൊക്കെ സാധ്യതയുള്ളൊരു മേഖലയാണ്. കാരണം അതിനുള്ള എല്ലാ ആ
ഹംസഖാന്റെ ശിഷ്യനും കൂടിയാണ് അല്ലേ? ആ അപ്പോൾ ഇനി നിങ്ങളോടൊക്കെ ഇനി ഇവരോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ആ ചോദിച്ചോ.
ഹംസഖാന്റെ കൂടെ കുറച്ചായല്ലോ, അപ്പൊ എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടെന്നൊക്കെ ഒന്ന് പങ്കുവെക്കാൻ.
ആ ആ ആ പിന്നെ ഇതിനെപ്പറ്റി പറയാൻ ഒരുപാട് ഒരു ദിവസം മെനക്കെട്ടാലും പറയാൻ തീരാത്തതുണ്ട്.
അപ്പൊ പറഞ്ഞു തീരാത്ത കാര്യങ്ങളുണ്ട്.
അതുകൊണ്ടാണ് കുറച്ചൊക്കെ പറഞ്ഞു തരുന്നത്.
ആ ആ അപ്പൊ പരിപാലന രീതിയെ പറ്റി പറഞ്ഞു.
ഏഹ് ആ ആ അപ്പോൾ അറിയാത്തവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് കുറച്ചൊക്കെ ഇതിനെപ്പറ്റി പഠിച്ചിട്ട് കുതിര എടുക്കുക, വെറുതെ പോയിട്ട്.
പിന്നെ അവരെ അവർ ചിലപ്പോൾ ഒരു കുതിര വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഹംസഖാനായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങളെ ഭാഗത്ത് നിന്ന് വേണ്ട.
ആ എന്നോട് ബന്ധപ്പെട്ടാൽ ഏത് ഭാഗത്തു നിന്നാണ് നിങ്ങൾ വെച്ചാൽ അവിടെയൊക്കെ നമ്മളെ ആൾക്കാരുണ്ട്, നമ്മളവിടെ കോണ്ടാക്ട് ആക്കിയിട്ട് അവരാക്കി കൊടുക്കും. അല്ല ഇവിടെ വരണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ
പിന്നെ കുതിര വാങ്ങിയിട്ട് നമ്മൾ അവർക്ക് ഇതിൻ്റെ എല്ലാ പരിപാലനവും കുറച്ച് റൈഡിങ്ങും സിസ്റ്റങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടേ അവർക്ക് കുതിരനെ കൊടുക്കുകയുള്ളൂ.
ഉം ഉം
അപ്പോൾ അവർക്ക് ഈസിയാണ്.
അതെ അതെ. ഈ റൈഡിങ്ങിന് ഉപയോഗിക്കുന്ന കുതിരയും മറ്റുള്ള ഇപ്പം നമ്മൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സൈഡ് പ്രത്യേകിച്ച് തമിഴ്നാട്, ബാംഗ്ലൂരൊക്കെ പോയാൽ കാണാം, തെരുവിൽ കണ്ടമാനം അങ്ങനെ കാണാം, ഹൈറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ ആയിട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഈ റൈഡിങ്ങിന് ഉപയോഗിക്കുന്ന കുതിര എന്ന് പറഞ്ഞത് വേറെ ഇനങ്ങളാണോ?
അത് ഇനങ്ങൾ പറഞ്ഞാൽ ഇംഗ്ലീഷ് ബ്രീഡാണ്, തെറോ ബ്രീഡ് പറയും.
തൈറോ ബ്രീഡ്.
തെറോ ബ്രീഡ് അതാണ് ഇന്റർനാഷണൽ റൈസ്.
ആ ആ ഓക്കെ.
ആ ഇന്ത്യൻ ബ്രീഡ് പറഞ്ഞാൽ ഇത് മാർവാരി ഇനത്തിൽപ്പെട്ട ഇന്ത്യയിലുള്ള ആ ആ ഇത് റേസിൽ പങ്കെടുക്കൂല.
ഇത് ഇന്ത്യൻ ബ്രീഡാണോ? ആ റേസിൽ പങ്കെടുക്കൂല.
ഇന്റർനാഷണൽ റേസല്ല, നമ്മൾ സാധാരണ ഒരു നോർമൽ, അതായത് ഒരു ലീഗൽ അല്ലാത്ത ഒരു ഇതാണ്.
ആ ആ ആ ആ യെസ് യെസ്.
ലീഗലിന് ഒരുപാട് പിന്നെ നൂലാമാലകളുണ്ട്, നിയമങ്ങൾ, അതൊന്നും നമുക്ക് സാധിക്കൂല.
അതിന് കുറേ നിയമങ്ങളുണ്ട്.
അപ്പം നമ്മൾ കർഷക കൂട്ടായ്മ ഉള്ളതുപോലെ, അതായത് കാളപൂട്ടിൻ്റെ ഒക്കെ മാതിരി നമ്മൾ ഒരു കൂട്ടായ്മ, ഒരു ചാരിറ്റി പ്രവർത്തനം അങ്ങനെയൊക്കെ ആയിട്ട്.
ആ ആ ആ ആ ഓ അങ്ങനെ സംഘടിപ്പിച്ചു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ ചാരിറ്റി പ്രവർത്തനം സൂചിപ്പിച്ചപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഈ കൂട്ടായ്മയുടെ കീഴിൽ ചാരിറ്റി പ്രവർത്തനമൊക്കെ നടത്താം?
ആ ആ അപ്പോൾ നമ്മൾ കൂട്ടാ അതായത് ഞങ്ങളിപ്പോൾ അടുത്ത് ഒക്കെ ഒന്ന് സെറ്റായിട്ടുള്ളൂ.
ആ ഓക്കെ.
നമുക്കിപ്പോൾ പിന്നെ ഒരു എന്തെങ്കിലും ഇതിന് കിട്ടിയാലല്ലേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
ആ തീർച്ചയായിട്ടും
അപ്പോൾ അതിനുള്ള ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഞങ്ങളതൊക്കെ ശരിയാക്കിയെടുക്കും.
ശരിയാക്കും. അങ്ങനെയൊക്കെയാണ് നിങ്ങളെ സ്വപ്നങ്ങൾ.
അതിനൊക്കെ ആൾക്കാരും ആ ആ
അപ്പോൾ വെറുതെ ചുമ്മാ കുതിര കൂട്ടി നടക്കൽ മാത്രമല്ല, സമൂഹത്തിൽ നേറുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചിന്തകളും നിങ്ങളെ കാഴ്ചപ്പാടിലുണ്ട്.
മാത്രമല്ല ആ എല്ലാം നമ്മൾ കാണും. ആ ആ അതെ അതെ.
എന്തായാലും
പിന്നെ കുതിര പറഞ്ഞാൽ അത് നിസ്സാര സംഭവമല്ല. ഒരു കുതിരനെ നോക്കുന്ന ആൾക്ക് എപ്പോഴും ഹെൽത്തി കണ്ടീഷനായിരിക്കും, നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാവും എല്ലാ കാര്യങ്ങളും.
ആ ആ ആ
കുട്ടികളാണെങ്കിലും പഠനത്തിൽ ശ്രദ്ധ ഉണ്ടാവും, അതേമാതിരി വഴിതെറ്റി പോവില്ല, ഇവരെ ശ്രദ്ധ നമുക്ക് മാറും.
ആ ആ ആ ആ
ഇതിനൊക്കെ കൂടിയാണ് നമ്മൾ ഞങ്ങൾ ഒരു ഒരാളൊന്നല്ല, ഒരു പത്തമ്പത് പേരോളം ഇപ്പോൾ ഇതിന് പ്രവർത്തിച്ചിട്ട് ഉഷാറാക്കി വരുന്നുണ്ട് പല ഭാഗങ്ങളും.
എന്തായാലും ഒരു കാര്യം ഉറപ്പ്, നിങ്ങൾ പറഞ്ഞ പോലെ ഈ കോൺസെൻട്രേഷൻ നമ്മളെ മൈൻഡ് ക്ലിയർ ആയിരിക്കും എന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്ത് കയറുമ്പോൾ കാലിൻ്റെ അറ്റഭാഗങ്ങൾ കൊണ്ടാണ് അതിനെ ബാലൻസ് ചെയ്യേണ്ടത്.
ഉം. ആ ആ ആ ആ ആ ആ അറ്റ ആ ബാലൻസ് ചെയ്യണം.
അല്ലാതെ നമ്മൾ ചുമ്മാ കുതിരനെ മേത്ത് ഇരുന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ കുതിര നമ്മൾ വീണു പോകും.
ആ ആ ആ പിന്നെ ഒരുപാട് പഠിക്കണം അത്, എന്നാലേ.
അത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്.
ഉം, ഉം.
അപ്പം എന്തായാലും ഒരു ചരിത്ര സംഭവമായിട്ട് നിലനിൽക്കുന്ന കുതിരയെക്കുറിച്ചുള്ള വിശദമായ ഒരു കാഴ്ചപ്പാട് പ്രേക്ഷകർ കിട്ടിയിട്ടുണ്ടാവും.
ആ ആ അതെ.
അപ്പം ഇനി ഇവർക്കൊക്കെ എന്താണ് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് കേൾക്കാം.
ആ എന്നാ ഇനി കേട്ടോ.
ഉം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ കുതിരപ്പുറത്ത് ഒരാൾ കയറിയിട്ടുണ്ട്, ഒരു കൊച്ചുമിടുക്കൻ. അവൻ്റെ പേര് ഹാദി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വിശദമായ കാഴ്ചകളൊക്കെ അപ്പോൾ അവന് റേസ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ അപ്പോൾ കാണാൻ പറ്റും, കുതിര ഓടിക്കുന്ന കാഴ്ചകളൊക്കെ. അപ്പോൾ ഹാദി, ഈ ഒരു മേഖല വളരെ ഇഷ്ടമാണോ?
ഉം. ആ.
വെല്ലിപ്പയാണല്ലേ?
ഉം.
ഏഹ് ആ അപ്പോൾ വെല്ലിപ്പാൻ്റെ ആ ഒരു പാരമ്പര്യം എന്ന നിലക്ക് അവനും കൊണ്ടുനടക്കുക.
ആ.
അപ്പോൾ കുതിരപ്പുറത്ത് നിന്നിട്ടാണ് അവനോട് സംസാരിക്കുന്നത്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടാം ക്ലാസ്സിൽ. ഏതാ സ്കൂൾ? ഏതാ?
Najath.
Najath. Najath ഇവിടെ ഇവിടെ തന്നെ Karuvarakundu നജാത്തിലെ English medium സ്കൂളിൽ.
Karuvarakundu English medium school.
ഈ കുതിരയോടുള്ള പ്രണയം പോലെ പഠനത്തോടും പ്രണയല്ലേ?
ആ.
ആ ഫുട്ബോളിനോട് താല്പര്യം ഉണ്ടോ?
ആ.
ആ ഇവിടെ മലപ്പുറം ജില്ലയിൽ വന്നിട്ട് ഫുട്ബോളിനോട് താല്പര്യം ഉണ്ടോന്ന് ചോദിക്കരുത്, ചോദിച്ചാൽ അടിയാണെന്ന്. അത് അങ്ങനെയാണ്. അപ്പോൾ മലബാർ ഏരിയ, മലപ്പുറം ജില്ലയെ എന്താ പറയുക, ഫുട്ബോളിൻ്റെ മക്കാന്നൊക്കെ പറയും. എന്തായാലും ഈ കുതിരപ്പുറത്ത് കയറിയിട്ടുള്ള അവർ കൊച്ചുമിടുക്കൻ്റെ ആദ്യം എന്നാണ് അവൻ്റെ പേര്. അവൻ കരുവാര കരുവാരക്കുണ്ട് അല്ലേ, നജാത്ത് സ്കൂള്, നജാത്ത് സ്കൂളിൽ പഠിക്കുന്നു.
ഞാൻ
കുതിരയോടുള്ള താല്പര്യം പോലെ തന്നെ പഠനത്തിലും അവൻ മികവ് തെളിയിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. കൂട്ടത്തിൽ അവൻ നല്ല ഒരു ഫുട്ബോൾ ആരാധകനും ഫുട്ബോൾ കളിക്കാരനാണ്. സ്റ്റാർ ഏതാ?
മെസ്സി.
മെസ്സിൻ്റെ ആളാണ്. എൻ്റെ ഫാൻസ് ആട്ടാ, ഞാനും മെസ്സിൻ്റെ ആളാണ്, അർജന്റീൻ്റെ ആളാണ്. അപ്പം ഈ പാലത്തിൻ്റെ പേര് ഞാൻ ഏകദേശം കണ്ടത് എന്താണ്?
ആ ഇത് കടലുണ്ടി ബാലതിരുത്തി റോഡിലുള്ള പാലാണ്.
കടലുണ്ടി
ബാലതിരുത്തി, അതായത് ഇതൊരു ദ്വീപാണ്, ബാലദ്വീപ് എന്നതിനെ പറയാം, ദ്വീപ്.
ബാലതിരുത്തി റോഡിലുള്ള പാലാണ്, ദ്വീപാണ്. അപ്പൊ ഇവിടെ ടൂറിസ്റ്റുകൾക്കൊക്കെ വരല്ലേ?
അത് കോഴിക്കോട്
ഓ, ഇഷ്ടം പോലെ.
ആ
കോഴിക്കോട് മലപ്പുറം അതിർത്തിയാണ് ആ പാലം. ആ പാലം ആ മലപ്പുറം അതിർത്തിയാണ്.
ഇത് ആ കാണുന്നത് കോഴിക്കോട് മലപ്പുറം അതിർത്തി.
ആ ഈ ആ ഭാഗം കോഴിക്കോട്, ഈ ഭാഗം മലപ്പുറമാണ്.
ആ അങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ഉം, ഉം, ഉം.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇവിടെയൊക്കെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ചുറ്റി കറങ്ങാൻ പറ്റിയ സ്ഥലം കൂടിയാണ് അല്ലേ?
ആ ഒ- ആ, ഒരുപാട് ടൂറിസ്റ്റ് പ്രോഗ്രാമുകൾ ഉണ്ട് ഇവിടെ നടക്കുന്നുണ്ട്.
ഓ ഓ ഓ അങ്ങനെ വരുന്നുണ്ട്.
ഉം.
ഓക്കെ. അപ്പൊ
ബോട്ടിംഗ് ഉണ്ട്, സീ ഫുഡ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും.
ആ സീ ഫുഡ് സീ ഫുഡൊക്കെ ഇഷ്ടം പോലെയാണ്.
ആ ബോട്ടിങ് പിന്നെ
ഫ്രഷ് സീ ഫുഡ് ഇഷ്ടം പോലെ, എല്ലാ നല്ല ഫ്രഷ് മീൻ, ഐസൊന്നും ഇടാത്ത ആ എല്ലാ ഭാഗത്തും ഉണ്ട് ഹോട്ടലുകൾ.
ആ ഓ അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ആഹാ ആ
കയാക്കിങ്, സ്പീഡ് ബോട്ട്, അങ്ങനത്തെ ഒരുപാട് ഇതുണ്ട്.
ആ
അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് വേറെ ഉണ്ട്.
ഓ അങ്ങനെയൊക്കെ ഉണ്ട് കുറേ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഇവിടെ സന്ദർശിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്, ഫാമിലി ആയിട്ടൊക്കെ ചുറ്റി കറങ്ങാൻ പറ്റിയൊരു സ്ഥലം.
ആ ഉം,
കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്കുള്ള വിസിറ്റിംഗ് ഒക്കെ ഉണ്ട്. മാൻഗ്രോവ് വിസിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ബോട്ട് സവാരിയൊക്കെ ഉണ്ട്.
ആ
ഒരു ബോട്ടിന് എണ്ണൂറ് റുപ്യ വെച്ചിട്ട്
ഉം.
ആ
ഫാമിലിക്ക് മൊത്തത്തിൽ ഒരു എട്ടാള് പത്താളൊക്കെ ഒരു പോണ രൂപത്തിൽ ഒരു ബോട്ടിന് എണ്ണൂറ് രൂപ ഒരു മണിക്കൂർ ചാർജ്.
ആ
അങ്ങനെ
ഒരു മണിക്കൂറിന് എണ്ണൂറ് രൂപ കൊടുത്താൽ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് സഞ്ചരിക്കാം.
ആ പത്ത് പന്ത്രണ്ട് പേര് വരെ കയറും. ഉം, ഉം.
അതിനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ആ സൗകര്യം ഉണ്ട് അപ്പോൾ നിലവിൽ?
ആ അതാ അതാ പോകുന്നതാ ഇപ്പൊ കണ്ടില്ലേ? കണ്ട ആ അതാ അതിലെല്ലാം കാണിച്ചു തരും.
ആ പോയത് ആ ബോട്ടാണായിരുന്നു അല്ലേ? ആ ഓക്കെ.
ഒരു മണിക്കൂർ ഫുള്ള് കറങ്ങും വരും.
ഓ, ഫുള്ളായിട്ട് ചുറ്റിക്കറങ്ങും.
ഉം, ഉം, ഉം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഹംസക, എന്താ നമ്മൾ കുതിരത്തിൻ്റെ വിഷയത്തിലാണല്ലോ നമ്മൾ ചർച്ച ആരംഭിച്ചത്, അല്ലെങ്കിൽ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്.
ആ ആ അതെ. ആ ആ ആ ആ
കൂട്ടത്തിൽ നമ്മളിവിടുത്തെ മനോഹരമായ കാഴ്ചകളും കൂടി ഒന്ന് പകർത്തിയെടുത്ത്.
ആ ആ ആ ആ
അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതിലേ കുറവുകളല്ല, അപ്പം എന്താ പറയുക, കുതിര റേസിംഗ് പഠിക്കാനൊക്കെ താല്പര്യമുള്ളേ?
ആ ആ കുതിര ഹോഴ്സ് റൈഡിങ് പഠിക്കണത് എല്ലാവർക്കും നല്ലതാണ്.
ആ അതെ അതെ അതെ.
അതിൽ ആൺപെണ്ണ് വ്യത്യാസമല്ല, എല്ലാവർക്കും പഠിക്കാം നമുക്ക്.
അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ അൻവർ അമീൻ്റെ ഒരു മകളൊരു റേസിംഗ് പങ്കെടുത്ത്, അതെ അതെ, നിത അഞ്ജുമിൻ്റെ ഒരു പരിപാടിയൊക്കെ നമ്മൾ ചെയ്തിരുന്നു.
ആ ആ ആ കുട്ടിയാണ് ഇത് അഞ്ചും. ഉം, ആ നമ്മൾ ആ പ്രോഗ്രാമിന് വന്നി പ്രോഗ്രാമിന് വന്നിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ആ ആ ആ എല്ലാ ആ സൗകര്യ കേരളത്തിൽ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും എല്ലാം ഉണ്ട്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടാകുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ എവിടെയാണ്?
അതായത് ഇപ്പോൾ ഞാൻ
നമ്മൾ നേരത്തെ നമ്മൾ മെൻഷൻ ചെയ്തതിൽ കുറവ് വന്ന ഒന്ന് രണ്ട് സ്ഥലം പറഞ്ഞില്ല.
ആ കാര്യം പറയാം.
ആ
ആ അതായത് റൈഡിങ് പഠിക്കണം. ഇപ്പോൾ ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര് കോട്ടക്കടവ് എന്നാണ്, കടലുണ്ടി നഗരം.
കോട്ടക്കടവ്. ആ
ഇവിടെ നമ്മളടുത്ത് ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വരാം.
ആ
ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ ഒരുപാട് ദൂരത്തു നിന്നെല്ലാം ആൾ വന്ന് പിന്നെ പഠിക്കുന്നുണ്ട്. കൊണ്ടോട്ടി, അതുപോലെ എടവണ്ണപ്പാറ, ഏഹ് അങ്ങനെല്ലാം ദൂരത്തു നിന്നെല്ലാം വന്ന് പഠിക്കുന്നുണ്ട്.
ആ ആ ആ അതെ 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 അതെ
ഇനിയിപ്പോൾ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പല സ്ഥലത്തുമുണ്ട്. ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് വിഘ്നേഷ് വിക്കി നേരത്തെ പറഞ്ഞില്ലേ, അവരിപ്പോൾ റൈഡിങ് ക്ലാസ് തുടങ്ങുന്നുണ്ട്.
അതെ. ആ വിഘ്നേഷ് പിക്കിനെ നമ്മൾ മെൻഷൻ ചെയ്തു, പക്ഷെ റൈഡിങ് ക്ലാസ്സിനെ പറ്റി നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു.
അത് ആ ആ ആ അത് അടുത്ത സ് ഇപ്പൊ ഈ മഴ കഴിഞ്ഞോടുകൂടെ അവിടെ അതേ സെറ്റപ്പൊക്കെ ഉണ്ടാവും. വേറെയും കുതിരകളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ,
ആ അത് അതുപോലെ ഒതുക്കുങ്ങൽ അവിടെ ഷാജഹാനും ജിൽസാദും അവിടെയും ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ കോട്ടക്കൽ അല്ലേ?
കോട്ടക്കൽ, ആ ഒതുക്കുങ്ങൽ അവിടെ ഉണ്ട്.
ആ കോട്ടക്കൽ ഒതുക്കുങ്ങൽ
ആ, മറ്റേത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആർക്ക് സ്ഥലം ഒന്നും പ്രശ്നമില്ല, എല്ലാ ഭാഗത്തും ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ
അപ്പോൾ എന്തായാലും നിങ്ങളുടെ മക്കളെയോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഇതുപോലൊക്കെ പ്രേക്ഷകരിൽ ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുതിര റേസിങ്ങും ഇതിന് താല്പര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പഠിക്കാനുള്ള ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ, കോഴിക്കോട്, കേരളത്തിൻ്റെ ഉള്ളിലെ ചില സൗകര്യങ്ങളെ പറ്റിയാണ് മെൻഷൻ ചെയ്ത്.
ആ ആ ആ ആ ഉപകാരപ്പെടും. അതുകൊണ്ട് യാതൊരു ദോഷം വരില്ല. ഉം, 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 അതെ.
എന്തായാലും വിശദമായ കാര്യങ്ങളൊക്കെ ഇനി കൂടുതലായിട്ട് അറിവിനൊക്കെ വേണ്ടിയിട്ട് ഹംസഖാൻ്റെ നമ്പറുണ്ട്, ഇതിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ ബാക്കിയുള്ള വിശദമായ വിവരങ്ങൾ കിട്ടും.
ആ
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യം. നമ്മളെന്തായാലും കുതിരനെ പുറത്തിറക്കി നമ്മളിപ്പോൾ ഈ പറഞ്ഞ പാലത്തിലൂടെയാണ്. ആ കൊച്ചുമിടുക്കൻ ഇപ്പോഴും കുതിരപ്പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഏഹ് അപ്പോൾ ഇതൊക്കെ കാണാം. നമ്മളെ കുട്ടികളൊക്കെ ഇതുപോലൊക്കെയുള്ള ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ. കുതിര പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര.
ഉം. വെള്ള ഇപ്പൊ വെള്ളത്തിലാ നിക്കണത്.
ഇതേ പ്രേക്ഷകർ ശരിക്കും ശ്രദ്ധിച്ചോളൂ, വെള്ളത്തിലാട്ടാ ഹംസഖാന്റെ കുതിര നിൽക്കുന്ന വെള്ളത്തിലാണ്. അതന്നെ പുഴയുടെ മേലെ കൂടിയുള്ള പാലത്തിന്റെ അതിലൂടെ അത് ക്രോസ് ചെയ്ത് പോകുന്ന റോഡുണ്ട്, ആ റോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു കുട്ടിക്കുതിര ഉണ്ട്. നമ്മളിതുവരെ കണ്ടതൊക്കെ വലിയ കുതിര തന്നെയാണ്. ഇത് ഏകദേശം ഹംസക്ക ഇത് എന്ത് പ്രായം ഉണ്ടാവും ഇതിന്?
ആ ഇതിന് ഒരു വയസ്സ് പന്ത്രണ്ട് മാസം കഴിഞ്ഞു. ഇപ്പൊ ഈ മെയ് മുപ്പതിനാണ് പന്ത്രണ്ട് ഒരു മാസം ഒരു വയസ്സായത്.
ആ ഒരു ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ളൂ.
ആ, അതെ, ആഗസ്റ്റിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ ഇത് അലിസാൻ ലൈനേജ് ആണ്.
ഇവന് ഇവനെ ഏതായാലും ഇനം പറഞ്ഞല്ലോ, അലിസാൻ ലൈൻ. നമ്മളാ വീഡിയോയിൽ മനുഷ്യൻ പക്ഷെ കാണിച്ചിട്ടില്ലായിരുന്നു.
അതിൻ്റെ ഫാദർ ആ ഫാദർ നെയിം അലിബാബ, ആ കാലാക്കൊണ്ട അതിൻ്റെ ഫാദർ.
ആ അലിബാബ. ആ ആ ആ ആ ആ നേരത്തെ പറഞ്ഞ
ആ ഇത് നമ്മളെ വിഘ്നേഷ് വിക്കി ഞാൻ പറഞ്ഞില്ല നേരത്തെ വ്യ- വ്യവസായ പ്രമുഖൻ എന്ന് പറഞ്ഞ അവരുടെ അടുത്തുനിന്ന് വാങ്ങിയതാണ്.
ആ അവരുടെ അടുത്ത് വാങ്ങിച്ചാണ്.
ആ ഇത് ഇതൊക്കെ ഇപ്പോൾ നമ്മളെ കോട്ടക്കടവ് ഷമീറിൻ്റെ അണ്ടറിലാണ്.
ആ കോട്ട.
ഞാനാണ് ഒക്കെ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. ആ ആ ആ ഓക്കെ.
ഓക്കെ, സമീറിൻ്റെ അണ്ടറിലാണ് കാര്യങ്ങൾ, ഹംസൊക്കെയാണ് അതിനൊക്കെ മാനേജ് ചെയ്യണം.
അതെ, അപ്പോൾ നമുക്ക് ഒറ്റക്ക് ഒത്തു പോവില്ല, നല്ല ചിലവുകളും കാര്യങ്ങളും.
ആ അതെ അതെ. അല്ല, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ കുതിര ചുമ്മാ വാങ്ങിച്ചാൽ പോരാ, ജോലിക്കാരെ ഏൽപ്പിച്ചാൽ പോരാ, ജോലിക്കാരെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം.
ആ അതെ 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 ശ്രദ്ധിക്കണം.
അപ്പൊ എന്നാലും സമീർ ഭായിക്കുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ ഹംസഖാനെ ഏൽപ്പിച്ചിരിക്കണത്.
ആ അതെ അതെ ആ, ആവശ്യമില്ല.
അപ്പൊ ഇനി പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെ പിള്ളേരും ഉണ്ടാവും നമുക്ക് സഹായത്തിന്.
ആ കട്ടക്കഥ കൂടെ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അവ ഇപ്പം നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തി. എന്തായാലും പുള്ളി ഏകദേശം ജർമ്മനിക്കൊക്കെ പോകാനുള്ളൊരു അവസരങ്ങളൊക്കെ തയ്യാറെടുപ്പിലാണ്.
ആ തയ്യാറെടുപ്പിലാണ്. ആ ആ ഉം, ഉം, ഉം.
എന്തായാലും അങ്ങനെയൊക്കെയുള്ളൊരു അവസരം ഉണ്ടാകട്ടെ, ദൈവം അതിനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പുറത്തെ അവരൊക്കെ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് കൂടെ സജീവമായിട്ട് നിൽക്കുന്ന ആൾക്കാർ. ഇവിടെ ഒരാളുണ്ട്, അവിടെ ഒരു കൊച്ചുമിടുക്കനുണ്ട്.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും, ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ തുടർന്ന് വരാനുള്ള കാഴ്ചകൾ, ഇനി നമുക്ക് കാണാനുള്ള കാഴ്ചകൾ, കണ്ടൽ കാടിനുള്ളിലൂടെയുള്ള ഒരു യാത്രയുണ്ട്. അതുമായി ബന്ധപ്പെട്ട ധാരാളം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Jai Hind.